ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റും ഒന്നും മറക്കില്ലേ. ഇന്ന് നമ്മളൊരു കുടംപുളി ഇട്ട മീൻകറിയാണ് വെക്കുന്നത്. അതിനായി നമ്മുടെ ചൂര മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുടംപുളി എല്ലാം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. കടുകൊക്കെ പൊട്ടാറായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവ, പച്ച ഉലുവയും കൂടെ ഇടാം. പച്ച ഉലുവ ഇത് രണ്ടും കൂടെ അവിടെ കിടന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതൊരു ചെറിയ ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ബ്രൗൺ എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ, ഗോൾഡൻ ബ്രൗൺ ഇല്ലേ, ആ കളറായാൽ മതി. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ നമ്മുടെ കുടംപുളി എടുത്ത് വെച്ച് ഇടണം. പിന്നെ ഉലുവാപ്പൊടി കുറച്ചിട്ടാൽ മതി, നമ്മൾ പച്ചുലുവ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടണം. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ഇടാനാണ്, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം നമ്മൾ ഈ മസാലയൊന്ന് കലക്കിയെടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, എത്ര ആവശ്യം മീനിൻ്റെ അനുസരിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് കറി തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടണം. അത് ഞാൻ മറന്നു പോയായിരുന്നു. കറി തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് അടച്ച് വെച്ച് അവിടെ ഇരുന്ന് തിളച്ച് വേവും. ഒരു വലിയ ഫ്ലെയിമിലിടരുത്, ലോ ഫ്ലെയിമിലിട്ട് വേണം മീൻ കറിയൊക്കെ വെക്കാൻ. അത് നമ്മൾ നന്നായി തത്തിപ്പൊത്തിയൊക്കെ വെക്കണം. അതിന് ശേഷം നമ്മൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ മീൻ കറി. ഇതിൻ്റെ കൂടെ നമ്മളെന്താ കഴിക്കാൻ പോകുന്നത് അറിയാവോ? എല്ലാവരും കണ്ടോളൂ, നമ്മുടെ ചൂട് കപ്പ. കപ്പ ഇങ്ങനെ ഒരു ഇലയിലേക്ക് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മീൻകറി അങ്ങോട്ട് ഒഴിക്കും. മീൻകറി ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് മോരും ഒരു മീൻ വറുത്തതൊക്കെ കൂട്ടി മാക്കം മാക്കം അടിക്കണം. എന്ത് സൂപ്പറാണെന്നറിയോ! സൺഡേ ഒക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റം നമ്മൾ ബിരിയാണി ഒന്നുമല്ല, നമ്മുടെ മലയാളികൾക്ക് ഇതൊക്കെയാണ് സൺഡേ കഴിക്കാൻ പറ്റിയ ആഹാരം.